നമസ്കാരം, Kerala News sixty വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകൾക്ക് നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും ഒരിക്കലും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. ഇന്ന് അതിരാവിലെ നമ്മളെല്ലാവരും കേട്ട വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത വേറൊന്നുമായിരുന്നില്ല, കൊടും ക്രിമിനൽ ഗോവിന്ദച്ചാമി ജയിൽ ചാടി എന്നുള്ള വാർത്ത തന്നെയായിരുന്നു. നമ്മുടെ നാട് ഒറ്റക്കെട്ടായി ഗോവിന്ദച്ചാമിയെ കണ്ടെത്തുന്നതിന് വേണ്ടി പല രീതിയിലുള്ള പരിശ്രമങ്ങൾ നടത്തുന്നു. ഗോവിന്ദച്ചാമിയെ കണ്ടെത്തുന്നവർ ഇന്ന നമ്പറിൽ വിളിച്ചറിയിക്കുക എന്ന രീതിയിലുള്ള സന്ദേശം മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ വലിയ തോതിൽ തന്നെ നമ്മൾ തന്നെ അത് പ്രചരിപ്പിക്കുന്നു. ഗോവിന്ദച്ചാമി ചാടിപ്പോയി എന്ന് അറിഞ്ഞപ്പോൾ തന്നെ പോലീസ് ഗോവിന്ദച്ചാമിക്ക് വേണ്ടിയുള്ള അന്വേഷണം നടത്തുന്നുണ്ട്. ഊർജ്ജസ്വലമായിട്ടൊരു അന്വേഷണം തന്നെ പോലീസ് നടത്തുന്നുണ്ട്. ശേഷം ഒന്നര മണിക്കാണ് ഗോവിന്ദച്ചാമി ചാടുന്നത്. പത്തര മണിക്ക് തന്നെ കേരള പോലീസ് ഗോവിന്ദച്ചാമിയെ പിടികൂടുന്നുണ്ട്. അതാണ് കേരള പോലീസ് എന്ന് പറയുന്നത്. എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിലൊക്കെ പോലീസിന്റെ കണ്ണു വെട്ടിച്ച് ഈ സംസ്ഥാനം വിട്ട് ഏതൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോയി ഒളിച്ചാലും അവിടെ നിന്നൊക്കെ നമ്മുടെ കേരള പോലീസ് ആരെയൊക്കെയാണെങ്കിലും എത്ര വലിയ കൊടും ക്രിമിനലിനെ ആണെങ്കിലും പൊക്കും എന്ന് വീണ്ടും വീണ്ടും കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും നമ്മളെ ഞെട്ടിപ്പിച്ച് കളഞ്ഞ ഒരു വാർത്ത കൂടിയുണ്ട് കേട്ടോ. എല്ലാ മാധ്യമങ്ങളിലും ഗോവിന്ദച്ചാമി ജയിലിൽ ചാടി, ഗോവിന്ദച്ചാമിയെ കണ്ടെത്തുന്നവർ ഇന്ന നമ്പറിൽ ബന്ധപ്പെടുക എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ജനം ചാനലിൽ അത് ചാർലി തോമസ് ആയിട്ട് മാറി. ചാർലി തോമസ് ജയിലിൽ ചാടി, കണ്ടെത്തുന്നവർ ഇന്ന നമ്പറിൽ ബന്ധപ്പെടുക എന്നായി വാർത്ത. ഇനിയിപ്പോ ആ പേരിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് നമുക്കറിയില്ലല്ലോ. ഗോവിന്ദച്ചാമി എന്ന് കൊടുക്കാൻ നേരത്തെ ഇപ്പൊ ഇനിയിപ്പോ ഈ സെൻസർ ബോർഡൊക്കെ എന്തെങ്കിലും അറിയാലോ. ഇപ്പൊ അങ്ങനെ കുറെ വിഷയങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ടും പിന്നെ പ്രത്യേകിച്ച് ഒരു സംഘപരിവാർ ചാനൽ ആയതുകൊണ്ടും ഈ ഗോവിന്ദച്ചാമിയുടെ പേര് പറയുന്ന നേരത്തെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടാവേ നമുക്കത് ജനം ചാനലിന്റെ പൊതുവെയുള്ള ഒരു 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 സ്വഭാവവും അതുപോലെ തന്നെ ജനം ചാനലിന്റെ സ്ഥിരമുള്ള ഇത്തരം വിഷയങ്ങളിലൊക്കെ അവരെടുക്കുന്ന നിലപാടും ഒക്കെ അറിയാവുന്നതുകൊണ്ട് എന്തായാലും അതിലേക്കൊന്നും അധികം പോകുന്നില്ല. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ മാധ്യമങ്ങൾ വലിയ തോതിൽ തന്നെ ഗോവിന്ദച്ചാമിയുടെ വാർത്ത ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒരു വലിയ ഇനിഷ്യേറ്റീവ് എടുത്തു എന്ന് പറയാതെ വയ്യ. പക്ഷെ അതോടൊപ്പം തന്നെ അവരുടെ കച്ചവട, അവരുടെ അതുപോലെ തന്നെ അവരുടെ രാഷ്ട്രീയ ബുദ്ധിയും നിലവിൽ അതിൽ ഇഞ്ചക്ട് ചെയ്തു എന്നത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ഈ വാർത്ത കൊണ്ട് അവർ ഏത് രീതിയിലാണ് ഗോവിന്ദച്ചാമിയെ ഒരേ സമയം കണ്ടുപിടിക്കണം എന്ന ഒരു ത്വരയുണ്ടെങ്കിലും അതിനേക്കാൾ കൂടുതൽ മാധ്യമങ്ങളിൽ നിറഞ്ഞു കാണാൻ സാധിച്ചത്, പ്രത്യേകിച്ച് വലതുപക്ഷ മാധ്യമങ്ങളിൽ നിറഞ്ഞു കാണാൻ സാധിച്ചത് ഇത് ഉപയോഗിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ, അതായത് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയെ രാജിവെപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ഒരു ക്യാപ്സ്യൂൾ ഉണ്ടാക്കി എടുക്കുക എന്നുള്ളത് തന്നെയാണ്. നിലവിൽ അവിടെ ഗോവിന്ദച്ചാമി ജയിലിൽ ചാടിയതിൽ പോലീസുകാർക്ക് ഗുരുതരമായിട്ടുള്ള വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത ഒരു സംഭവമാണ് അവിടെ നടന്നിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരം വീഴ്ച വരുത്തിയിട്ടുള്ള ആളുകൾക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഈ വീഴ്ച സംഭവിച്ചു എന്ന് ജയിൽ മേധാവി തന്നെ മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞിട്ടുമുണ്ട്. ഇത് സത്യത്തിൽ ഒരു സിസ്റ്റത്തിന്റെ വീഴ്ച തന്നെയാണ് എന്ന് പറയാതെ വയ്യ. നിലവിൽ ഗോവിന്ദച്ചാമി രക്ഷപ്പെടാൻ ഇടയായ സാഹചര്യവുമായി ബന്ധപ്പെട്ട് വീഴ്ച പറ്റിയവർക്കെതിരെ നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അതല്ലേ സത്യത്തിൽ മാതൃകാപരം എന്ന് പറയുന്നത്? രണ്ട് മാതൃകാപരമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ നടന്നു. എന്താണ്? ഒന്ന്, ചാടിപ്പോയ പ്രതിയെ പിടികൂടി വീണ്ടും കേരള പോലീസ് ശക്തി തെളിയിച്ചു. രണ്ടാമത്തെ കാര്യം, വീഴ്ച വരുത്തിയിട്ടുള്ള പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിച്ചു. അതാണ് ആഭ്യന്തര വകുപ്പിന്റെ കരുത്തെന്ന് പറയുന്നത്. അപ്പോ അത്തരത്തിൽ വീഴ്ച സംഭവിക്കുമ്പോൾ, അത്തരം ഒരാൾ ചാടിപ്പോകുമ്പോൾ അത് മാത്രം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ, അതായത് ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയന്റെ തലയിൽ കെട്ടിവെക്കുന്ന ഒരു മാധ്യമ സംസ്കാരം തീർത്തും മോശമെന്ന് പറയാതെ വയ്യ. മാത്രമല്ല, ആഭ്യന്തര വകുപ്പ് മന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വലിയ തോതിലുള്ള അവിടെ പ്രതിഷേധങ്ങളും അതുപോലെ തന്നെ പ്രക്ഷോഭങ്ങളും ഒക്കെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലൊക്കെ നടത്തുന്ന കാഴ്ചയൊക്കെ കണ്ടു. സത്യത്തിൽ എത്രത്തോളം അപ അപലപനീയമെന്ന് പറയാതെ വയ്യ. കേരള പോലീസിന്റെ ആത്മവീര്യം ചോർത്തുന്ന നിലയിലേക്ക് മാറുകയാണ് കോൺഗ്രസിന്റെ ചെയ്തികൾ എന്ന് പറയാതെ വയ്യ. സത്യത്തിൽ അഭിനന്ദിക്കുകയല്ലേ കേരള പോലീസിനെ നമ്മൾ ചെയ്യേണ്ടത്? വീഴ്ച പറ്റിയവർക്കെതിരെ നടപടി സ്വീകരിച്ചില്ലായിരുന്നുവെങ്കിൽ നമുക്ക് അവരെ വിമർശിക്കാം. പക്ഷെ അവർക്കെതിരെ നടപടി സ്വീകരിച്ചു, ഒപ്പം ചാടിപ്പോയ പ്രതിയെ പിടികൂടുന്ന സാഹചര്യവും ഉണ്ടായി. അപ്പോ അത് നല്ലൊരു കാര്യമാണ്. പക്ഷെ അതിനെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് അതിൽ കുറെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കുത്തിത്തിരിപ്പൊക്കെ കുത്തി നിറച്ചുകൊണ്ട് ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയൻ രാജിവെക്കണം എന്ന് പറയുകയാണ്. ഇനിയിപ്പോ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുകയാണ് വീഴ്ച സംഭവിച്ച ഒരാൾക്കെതിരെ നടപടി സ്വീകരിക്കേണ്ട എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആഭ്യന്തര വകുപ്പ് മന്ത്രി ഒരു ലോക പരാജയമാണെന്ന് ഞാൻ തന്നെ പറയും. പക്ഷെ ഇവിടെ അതൊന്നും സംഭവിച്ചിട്ടില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പെട്ടെന്ന് തന്നെ പ്രതിയെ പിടികൂടണം എന്ന ഒരു ഇൻഫർമേഷനാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പോയിട്ടുള്ളത്. അപ്പോ അത്തരം സംഭവങ്ങൾ ഇവിടെ നടക്കുമ്പോഴും പൊതുവെ അതിനെയൊക്കെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് ആഭ്യന്തര വകുപ്പ് മന്ത്രി രാജിവെക്കണമെന്ന് മാധ്യമങ്ങളിലൊക്കെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ കൊടുത്തുകൊണ്ടൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന നീക്കം ഇന്നത്തെ അന്തിച്ചർച്ചയ്ക്ക് വേണ്ടിയാണ്. ഇന്ന് പ്രത്യേകിച്ച് അന്തിച്ചർച്ചയ്ക്ക് വേറൊരു സബ്ജക്റ്റ് ഒന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അവർ ഇന്നത്തെ വൈകുന്നേരത്തെ അന്തിച്ചർച്ച കൊണ്ടുപോയി എത്തിക്കാൻ ശ്രമം നടത്താൻ പോകുന്നത് ആഭ്യന്തര വകുപ്പ് മന്ത്രി ലോക പരാജയമാണ്, ആഭ്യന്തര വകുപ്പെ പരാജയമാണ്, അതുകൊണ്ട് ആഭ്യന്തര വകുപ്പ് മന്ത്രി രാജിവെക്കണം, ഇതായിരിക്കും അവരുടെ അജണ്ട എന്ന് പറയുന്നത്. അത് സെറ്റ് ചെയ്തുകൊണ്ടായിരിക്കും ഇന്നത്തെ വൈകുന്നേരത്തെ അന്തിച്ചർച്ചകളൊക്കെ നടത്താൻ പോകുന്നത്. മാത്രമല്ല, ഇന്ന് എത്ര മനോഹരമായിട്ടൊരു അന്തിച്ചർച്ച നടത്താം. അതായത് നമ്മുടെ ഇവിടെ ഏതൊരു ക്രിമിനൽ ആരുടെയൊക്കെ കണ്ണു വെട്ടിച്ച് എങ്ങോട്ടേക്ക് പോയാലും പിടികൂടാൻ പറ്റുന്ന അടിപൊളി ഒരു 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 പോലീസ് സംവിധാനമാണ് നമുക്കുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നാടിന്റെ യശസ് വാനോളം ഉയർത്തുന്ന രീതിയിലുള്ള ഒരു അന്തിച്ചർച്ച വേണമെങ്കിൽ നടത്താം. അത് നമ്മുടെ മാധ്യമങ്ങൾ നടത്തില്ല എന്നുള്ളതാണ്. രാജ്യത്ത് തന്നെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു പോലീസ് സംവിധാനമാണ് കേരളത്തിനുള്ളത് എന്നറിയാം. രാജ്യത്തിന് തന്നെ മാതൃകയാണ് നമ്മുടെ കേരള പോലീസ് എന്ന് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. ലോക രാജ്യങ്ങൾ പോലും കേരള പോലീസിനെ പറ്റി പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോ അങ്ങനത്തെ ഒരു ഒരു നല്ല നിലയിൽ കേരള പോലീസ് നിൽക്കുന്ന സാഹചര്യത്തിലാണ് കുറച്ച് ആളുകളൊക്കെ വരുത്തിയിട്ടുള്ള വീഴ്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടിച്ചമർത്തിക്കൊണ്ട് മൊത്തം അടച്ചാക്ഷേപിച്ചുകൊണ്ട് കേരള പോലീസിനെതിരെ മാധ്യമങ്ങൾ രംഗത്തേക്ക് വരുന്നത് എന്ന് പറയാതെ വയ്യ. കേരള പോലീസിലെ ഒരുപാട് പുഴുക്കുത്തുകളുണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരുപാട് പുഴുക്കുത്തുകളുണ്ട്. ആ പുഴുക്കുത്തുകളാണ് സത്യത്തിൽ ആഭ്യന്തര വകുപ്പിന്റെ ഏറ്റവും വലിയ തലവേദനയെന്നും പറയാതെ വയ്യ. പക്ഷേ പുഴുക്കുത്തുകളെ കാണുമ്പോൾ തന്നെ, കണ്ടുപിടിക്കുമ്പോൾ തന്നെ പിണറായി വിജയൻ സർക്കാർ പുറത്താക്കുന്നുണ്ട്. എത്രയധികം പോലീസുകാരെയാണ്, ക്രിമിനൽ സ്വഭാവമുള്ള പോലീസുകാരെയാണ് പിണറായി വിജയൻ അധികാരത്തിൽ വന്ന ശേഷം പുറത്താക്കിയിട്ടുള്ളത്. അതായത് അദ്ദേഹം ആഭ്യന്തര വകുപ്പ് മന്ത്രി ആയ ശേഷം ഏകദേശം നൂറിന് മുകളിൽ പോലീസുകാരെ, ക്രിമിനൽ പശ്ചാത്തലമുള്ള പോലീസുകാരെ കണ്ടെത്തുകയും അതുപോലെ തന്നെ സർവീസിൽ നിന്ന് പറഞ്ഞു വിടുകയും ചെയ്തിട്ടുണ്ട്. പറഞ്ഞു വിടുകയാണ് ചെയ്തത്. അങ്ങനെ ഉള്ള നടപടികൾ വരെ നമ്മുടെ പോലീസ് എടുത്തിട്ടുണ്ട്. മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ സംഭവിച്ചിട്ടുള്ള ഒരുപാട് നമ്മളെയൊക്കെ ഞെട്ടിപ്പിച്ചിട്ടുള്ള പല കൊലപാതകങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആ കൊലപാതക കേസിലെ കൊടും ക്രിമിനലുകൾ നമ്മുടെ നാട് വിട്ട് അവരുടെ നാട്ടിൽ ഒളിച്ചിരിക്കാൻ പോയിട്ട് അവിടെ നിന്ന് ജീവൻ പണയം വെച്ച് എത്രയോ കുറ്റവാളികളെയാണ് കേരള പോലീസ് പിടികൂടിയിട്ടുള്ളത്. അതുപോലെ തന്നെ പല കഞ്ചാവ് വേട്ട, അങ്ങനെ പലതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ പോലീസുകാർ, അവരും മനുഷ്യരാണെന്ന് ആലോചിക്കണം, അവരും ജീവൻ പണയം വെച്ചുകൊണ്ട് പല നാടുകളിലൊക്കെ പോയി പല ക്രിമിനലുകളെയൊക്കെ പിടിച്ചുകൊണ്ട് വന്ന പശ്ചാത്തലവും അതുപോലെ തന്നെ പല കാര്യങ്ങളും വാർത്തകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോ അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മൾ അവരെ പ്രോത്സാഹിപ്പിക്കുകയും ഒപ്പം പോലീസിനൊപ്പം നിൽക്കുകയുമാണ് ഇവിടെ വേണ്ടത്. വീഴ്ച വരുത്തിയിട്ടുള്ള പോലീസുകാരെ വിമർശിക്കാനും നമ്മൾ മറന്നു പോകരുത്. പക്ഷെ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? പോലീസ് പിടികൂടി എന്നത് അവർക്കൊരു വാർത്തയേ അല്ല. പോലീസ് പെട്ടെന്ന് പിടികൂടി എന്നത് അവർക്കൊരു വാർത്തയല്ല. ഈ വീഴ്ച സംഭവിച്ച ആളുകളെ പിടികൂടി എന്നുള്ളതും മാധ്യമങ്ങൾക്ക് വാർത്തയല്ല. അവർ ഇപ്പൊ എന്താണ് വാർത്ത കൊടുക്കുന്നത്? പല രാഷ്ട്രീയ പാർട്ടിക്കാരൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണങ്ങളാണ് കൊടുക്കുന്നത്. ഇന്നിപ്പോ വി ഡി സതീശൻ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒട്ടും പക്വതയില്ലാത്തൊരു പ്രതികരണം എന്ന് പറയാതെ വയ്യ. എന്തായാലും നമുക്ക് ആ പ്രതികരണം ഒന്ന് കാണാം.
സർക്കാർ പ്രിയപ്പെട്ടവർ ആ ജയിലിലുണ്ടെന്ന് നമുക്കെല്ലാം അറിയാം. ഗോവിന്ദസ്വാമിയും കൂടി സർക്കാരിന് പ്രിയപ്പെട്ട ആളായിരുന്നു ഇന്ന് ആണ് രാവിലെയാണ് മനസ്സിലായത്. ഇഷ്ടമുള്ള മദ്യം, ലഹരി മരുന്ന് മാത്രമല്ല, ലഹരി മരുന്ന് കച്ചവടവും ഗുണ്ടായിസവും കൊട്ടേഷനും ജയിലിൽ നിന്നാണ് ക്രിമിനൽ കേസുകളിലെ പ്രതികൾ നടത്തുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ഫോണാണ് അവരിലിരിക്കുന്നത്. ഏറ്റവും ഞാൻ പറയില്ല, ബ്രാൻഡ് ഞാൻ പറയില്ല.
കണ്ടല്ലോ വി ഡി സതീശന്റെ പ്രതികരണം എത്ര മോശം പ്രതികരണമാണെന്ന് ആലോചിച്ച് നോക്കൂ. കേരള പോലീസ് പെട്ടെന്ന് പിടികൂടിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുമ്പോൾ സ്വാഭാവികമായി ഈ നാട് പ്രതിപക്ഷ നേതാവിന് വലിയ രീതിയിലുള്ള ഒരു അഭിനന്ദനം അർപ്പിച്ചുകൊണ്ട് കൈയടിക്കും. പക്ഷെ ഇത് കാണുമ്പോൾ കൂവാനാണ് തോന്നിപ്പോകുന്നത്. മാത്രമല്ല ജയിലിൽ ഇന്ന സംഭവങ്ങളൊക്കെയാണ് കൊടുക്കുന്നത് കിട്ടുന്നത് എന്നൊക്കെ വി ഡി സതീശൻ പറയുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് സതീശൻ അറിഞ്ഞത്? ഇനിയിപ്പോ അങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ സതീശന് ഇതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ സ്വീകരിക്കാനുള്ള പല നീക്കങ്ങളൊക്കെ നടത്താമല്ലോ, വേണമെങ്കിൽ കോടതി പോകാമല്ലോ. എന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ പോകാത്തത്? എന്തെങ്കിലും ഒരു വിഷയമൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ കുറെ പെരുന്നുണ പറയാം, കുറെ പച്ചക്കള്ളം പറയാം, അതിൽ എങ്ങനെ രാഷ്ട്രീയം കലർത്തിക്കൊണ്ട് മുഖ്യമന്ത്രി രാജിവെക്കണം, സർക്കാർ ഭരണത്തിൽ നിന്ന് ഇറങ്ങിപ്പോകണം എന്നൊക്കെ പറയാമെന്നതിനപ്പുറത്തേക്ക് ഒരു കാര്യത്തിനും ഫാക്ട് വെച്ച് സംസാരിക്കാനോ ഒരു രീതിയിലുള്ള പക്വതയുള്ള ഒരു പ്രതികരണം ഇത്തരം ഘട്ടങ്ങളിൽ രേഖപ്പെടുത്താനോ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ ബി ജെ പിയും കോൺഗ്രസും ഒക്കെ തോളോട് തോൾ ചേർന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉയർത്തുകയാണ്. എന്തിനു വേണ്ടി? വീഴ്ച സംഭവിച്ചിട്ടുള്ള ആ വിഷയത്തിൽ വീഴ്ച വരുത്തിയിട്ടുള്ള ആളുകൾക്കെതിരെ നടപടി സ്വീകരിച്ചു. അപ്പൊ നിങ്ങളൊക്കെ എന്താണ് ആഗ്രഹിക്കുന്നത്? ആ കുറ്റവാളിയെ പിടികൂടരുതായിരുന്നു, അവർക്ക് എതിരെ നടപടി സ്വീകരിക്ക സ്വീകരിക്കരുതായിരുന്നു എന്നുള്ളതാണോ? അങ്ങനെയായിരുന്നെങ്കിൽ നിങ്ങളിപ്പോ ഈ നടത്തുന്ന കാര്യങ്ങളൊക്കെ ഓക്കെ എന്ന് ഞാൻ പറയും. പക്ഷേ ഇങ്ങനത്തെ ഒരു ഘട്ടത്തിൽ നിങ്ങളിപ്പോൾ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾ പോലും സർക്കാരിനെയും ആഭ്യന്തര വകുപ്പിനെയും ഒക്കെ കടന്നാക്രമിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നീക്കങ്ങൾ പോലീസിന്റെ ആത്മവീര്യം ചോർത്താൻ മാത്രമേ ഉപകാരപ്പെടുകയുള്ളൂ. ഒരു ചില ആളുകൾ ചെയ്യുന്ന ചില വീഴ്ചകളിൽ എല്ലാവരും കുറ്റക്കാരാണ് എന്ന് പറഞ്ഞ് ചാപ്പ കുത്തുന്ന പരിപാടി അത് വളരെ വളരെ മോശമാണെന്ന് പറയാതെ വയ്യ. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ജയിൽ ചാടിയ കൊടും ക്രിമിനലിനെ പോലീസ് അതിവേഗം പിടികൂടിയെന്നും വീഴ്ച വരുത്തിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ആഭ്യന്തര വകുപ്പ് അതിശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു എന്നുമൊക്കെ വളരെ പ്രാധാന്യത്തോടെ എന്നാകും നമ്മുടെ മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുക. അത്തരം ഒരു വാർത്ത കൊടുക്കാൻ നമ്മുടെ മാധ്യമങ്ങൾ ആ നിലയിലേക്കൊക്കെ മാറാനുള്ള സാധ്യത ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഉണ്ടാകില്ല എന്നുള്ളത് വലിയൊരു വസ്തുതയാണ്. വേറൊന്നും കൊണ്ടല്ല, ഇടത് വിരുദ്ധത ബാധിച്ചിട്ടുള്ള നമ്മുടെ മാധ്യമങ്ങൾ അങ്ങനെയാണ് എന്ന് പറയാതെ വയ്യ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.